രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ കേരള ക്ഷേത്രകലാ അക്കാദമി അവാർഡുകളും ഫെലോഷിപ്പുകളും പ്രഖ്യാപിച്ചു. ക്ഷേത്രം കലാശ്രീ പുരസ്കാരം പ്രമുഖ ഗാനരചയിതാവും സംഗീതജ്ഞനുമായ ശ്രീകുമാരൻ തമ്പിക്കാണ്. ഫെലോഷിപ്പുകൾ പ്രമുഖ നങ്ങ്യാർകൂത്ത് കലാകാരി ഉഷ നങ്ങ്യാർ, മോഹിനിയാട്ട കലാകാരിയും സിനിമാ താരവുമായ നിഖില വിമൽ എന്നിവർക്ക് സമ്മാനിക്കും. സെപ്റ്റംബർ രണ്ടാം വാരം മന്ത്രി വി എൻ വാസവൻ പുരസ്കാര സമർപ്പണം നിർവഹിക്കുമെന്ന് M Vijin M L A കളക്ടറേറ്റിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വർഷത്തെ ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരം നമ്മൾ തീരുമാനിച്ചത് സെപ്റ്റംബർ മാസത്തിൽ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നമ്മൾ ആ സമ്മാനം ദാനം നൽകണം എന്നതാണ്. അപ്പോൾ വ്യത്യസ്തമായ മേഖലകളിൽ ക്ഷേത്ര കലകളെ പരിപോഷിപ്പിക്കുക എന്ന നിലയിൽ നിരവധിയായ അനുമോദനങ്ങളാണ്, പുരസ്കാരങ്ങളാണ് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ നൽകിയത്. ഈ വർഷവും വ്യത്യസ്തമായ കാറ്റഗറികളിലായിട്ട് നിരവധി പുരസ്കാരങ്ങൾ ക്ഷേത്രകലാ അക്കാദമി നൽകുകയാണ്. അതിൽ ക്ഷേത്രകല ശ്രീ പുരസ്കാരം ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപയും മൊമെൻറ്റോയും സാക്ഷ്യപത്രവുമാണ്. ഈ പുരസ്കാരത്തിന് ഈ തവണ നമ്മൾ തീരുമാനിച്ചത് പ്രമുഖനായ ഗാനരചയിതാവ്, സംവിധായകൻ, സംഗീതജ്ഞൻ, ബഹുമുഖ പ്രതിഭയായ കേരളം ഏറെ ആദരവോടെ കാണുന്ന ഏറെ ബഹുമാന്യനായ ശ്രീകുമാരൻ തമ്പി സാറാണ് ഈ വർഷത്തെ ക്ഷേത്രകലാശ്രീ പുരസ്കാരം നൽകണമെന്ന് ക്ഷേത്രകല അക്കാദമി തീരുമാനിച്ചത്. ക്ഷേത്രകലാ ഫെലോഷിപ്പ് രണ്ടു പേർക്കാണ്. പതിനഞ്ചായിരത്തൊന്ന് രൂപയും മൊമെൻറ്റോയും സാക്ഷ്യപത്രവുമാണ് ക്ഷേത്രകലാ ഫെലോഷിപ്പ്. അത് ഒന്ന് ഉഷാ നങ്ങിയാരാണ്. അവരെ നമുക്കറിയാം, ഇന്ത്യ അറിയപ്പെടുന്ന, ലോകമറിയപ്പെടുന്ന പ്രമുഖമായ നങ്ങിയാർകൂത്ത് കലാകാരിയാണ് ഉഷ നങ്ങിയാർ. മറ്റൊരു ഫെലോഷിപ്പ് നിഖില വിമൽ. നിഖില വിമൽ സിനിമാ താരം എന്ന നിലയിൽ മാത്രമല്ല, മോഹിനിയാട്ടം കലാകാരി കൂടിയാണ്. അപ്പോൾ ആ മോഹിനിയാട്ടം കലാകാരി എന്ന നിലയിൽ വളർന്നു വരുന്ന ഒരു കലാകാരി എന്ന നിലയിൽ ആണ് ക്ഷേത്രകലാ ഫെലോഷിപ്പ് രണ്ടുപേർക്ക് നൽകുന്നത്.
ക്ഷേത്രകലാ അവാർഡുകൾ, ഗുരുപൂജ പുരസ്കാരങ്ങൾ, ക്ഷേത്രകലാമൃതം പുരസ്കാരങ്ങൾ എന്നിവയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പേരുകളും വാർത്താസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രകലാ അക്കാദമി ഭാരവാഹികളായ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, കൃഷ്ണൻ നടുവലത്ത്, ഗോവിന്ദൻ കണ്ണപുരം, ടി കെ സുധി, കലാമണ്ഡലം മഹേന്ദ്രൻ എന്നിവരും പങ്കെടുത്തു.
ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.